കലം, നല്ല കലം, കലത്തിലരിയിട്ട് അതിൽ വെള്ളമൊഴിച്ചാൽ അത് ചോറാകും. ചോറൊരു ദിവസം പഴകിയാൽ അത് പഴം ചോറ്. പഴം ചോറിൽ വെള്ളമൊഴിച്ചാൽ പഴം കഞ്ഞി. കലത്തിലെ കഞ്ഞി.
സുഗുണേട്ടാ, എന്താ ഇതൊക്കെ?
കവിത. നീ അടുക്കളയിൽ ഇങ്ങനെ ജോലി ചെയ്യുന്ന കണ്ടപ്പോ എനിക്ക് കവിത ഉണർന്നു. എനിക്കുണ്ടല്ലോ ഇപ്പൊ കവിത എഴുതാനുള്ള ത്വരയാണ്, ത്വര. ഞാൻ എഴുതും, എന്തിനെക്കുറിച്ചും ഞാൻ കവിത എഴുതും. ആ ഗ്യാസ് സ്റ്റൗ, അതിനെക്കുറിച്ച് ഞാൻ ഇപ്പൊ കവിത ഉണ്ടാക്കും. ഇതാ കേട്ടോ. Gas stove, gas stove, ഗ്യാസിനു ഭയങ്കര വില. ഗ്യാസു ലീക്കു ചെയ്താൽ അപകടം, അപകടം നിശ്ചയം.
ഇത് ഗദ്യമല്ലേ സുഗുണേട്ടാ, വെറും ഗദ്യം.
ആ, അതാണ് നീ മണ്ടിയാണ് മണ്ടിയാണെന്ന് പറയുന്നത്. ഗദ്യം പദ്യം പോലെ പറഞ്ഞ പദ്യമാണ്. നീ ശ്രദ്ധിച്ച് കേട്ടോ, എന്നിട്ട് പറ ഞാൻ ഈ പറയുന്നത് പദ്യമാണോ ഗദ്യമാണോ എന്ന്. കേട്ടാ? കവിതയുടെ പേര് എന്താന്ന്? ആ നോക്ക്, ഗ്ലാസ്. ഗ്ലാസിനെ കുറിച്ചുള്ള കവിത. ഗ്ലാസ്, ഗ്ലാസിൽ വെള്ളം കുടിക്കാം, ദാഹിക്കുമ്പോൾ വെള്ളം വേണം, വെള്ളം കുടിച്ചാൽ ദാഹം മാറും. ഗ്ലാസ്.
ഈശ്വര, സുഗുണേട്ട ഒരു ആപത്ത് വരുത്താതെ കാത്തോണേ.
കറക്റ്റ്. ഈശ്വരനെ കുറിച്ചൊരു കവിത ഇപ്പൊ പാടാം. ഈശ്വരൻ, നമ്മളെല്ലാവരും ഈശ്വരനെ തൊഴുന്നു. സ്വാമിയേ ശരണമയ്യപ്പ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരമകാരുണികനായ അല്ലാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഈശ്വര നിനക്കു സ്തുതി. എവിടെ ശാരദ? ശാരദ, ഛേ, നീ പോയാ?
യാരുക്കാഹേ ലത് യാരുക്കാഹേ. സാറേ, ലീലാവതി ചേച്ചി ഇല്ലേ ഇവിടെ?
ഓ, ഇല്ല, രാം സിംഗ് എത്തിയിട്ടില്ല. എന്താ?
ആ അല്ല, ഒന്നുമില്ല. ചേച്ചിയുടെ പേരിൽ ഓഫീസിൽ ഡെപ്പോസിറ്റിന് വേണ്ടി ഭയങ്കര പിരിവ് നടക്കുക.
ആ,
അല്ല, ഒന്ന് രണ്ട് പയ്യന്മാരെ അറേഞ്ച് ചെയ്ത് കൊടുത്തത് ഞാനാ.
ട്രെയിനിങ് കൊടുത്തല്ല എക്സിക്യൂട്ടീവുമാരെ വിട്ടിരിക്കുന്നത്.
കൊടുത്ത കാശ് കൃത്യമായിട്ട് വരുന്നുണ്ടോ സാറേ?
ആ, അതൊക്കെ ഒരുമിച്ച് സെറ്റിൽ ചെയ്യും.
അല്ല, കാലം വല്ലാത്ത കാലമാണേ. ഈ കാശൊക്കെ ഉടനെ ഉടനെ മേടിച്ചോണ്ട് ലീലാവതി ചേച്ചിയോടൊന്ന് പറഞ്ഞേക്കണം. അപ്പൊ ഞാനങ്ങോട്ട്.
പറയാം.
ഇന്ന് ആ റാംസിംഗ് നരേട്ടനോട് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു. കേട്ടപ്പോ എന്തോ ഒരു പേടി പോലെ.
എന്താ നാത്തൂനെ?
ഓഫീസിലെ പ്രൊമോഷൻ, അതിനുവേണ്ടി എക്സിക്യൂട്ടീവുകളെ നിയമിച്ചിരുന്നില്ലേ, അവരെ കുറിച്ചാ എന്തോ കുഴപ്പം പോലെയൊക്കെ പറഞ്ഞ്.
എന്താ കുഴപ്പം?
ഏയ്, അങ്ങനെ സംഭവിക്കില്ല. എന്റെ കുഞ്ഞിഷ്ണ, ഒന്നും സംഭവിക്കില്ല. ഏയ്,
എന്താ നാത്തൂനെ?
ഒന്നുമില്ല, ഒന്നുമില്ല ശാരദ. പെട്ടെന്ന് മനസ്സിലൊരു പേടി വന്നു, അത് മാറി.
നാത്തൂന്റെ പേടി മാറി, എനിക്കൊരു പേടി തുടങ്ങിയിട്ടുള്ളൂ നാത്തൂനെ.
എന്താ ശാരദ, എന്താ നീ കാര്യം പറ.
സുഗുണേട്ടൻ കവിയായി.
എന്താ കരയാത്ത കാര്യം പറ.
സുഗുണേട്ടനെ കവിയായി.
ആ.
എപ്പോഴും കവിയല്ല, ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് കവി. സുഗുണേട്ടൻ ഇടയ്ക്കിടയ്ക്ക് കവിയായി നാത്തൂനെ, ഇടയ്ക്കിടയ്ക്ക് കവി.
എന്താണെന്നറിയില്ല, മനസ്സിനെപ്പോഴൊരു വിങ്ങല് തന്നെ.
എന്റെ വല്യമ്മാവനും ഇങ്ങനെയായിരുന്നു. ഗ്യാസ് കയറിയതാ, ഡോക്ടറെ കാണിച്ചാൽ മതി ശരിയാവും.
അയ്യേ ബഷ്ട്, ഇതാ വിങ്ങലല്ല, ഇത് ഉള്ളിലെ വിഹ്വലത, കവിതാപരമായ വിങ്ങൽ.
പിന്നെ? ഓ, അപ്പം കവിതാപരമായിട്ടുള്ള ഗ്യാസ് ആയിരിക്കും അല്ലേ?
നിന്നെ എടാ, ഇതങ്ങനെയല്ല.
പിന്നെ?
ഞാനന്ന് പ്രേമത്തിനെ കുറിച്ചും കാറിനെ കുറിച്ചുമൊക്കെ കവിത എഴുതിയില്ലേ, അതിനുശേഷം കവിത എൻ്റെ ഉള്ളിലൊരു ലഹരിയായി മാറിയിരിക്കുകയാണ്.
ആ, ഓ,
ഇപ്പൊ എന്തിനും ഏതിനും കവിതയാണ്. ദേഷ്യം വരുമ്പോ ഞാൻ ശാരദ എടി പൊടി എന്നൊക്കെയാണ് വിളിച്ചോണ്ടിരുന്നത്.
അത് ശരിയാ.
എന്നാ ഇന്നലെ ദേഷ്യം വന്നപ്പോൾ വിളിച്ചത് എടി ഇറങ്ങിപ്പോടി എന്നാണ് പറഞ്ഞത്.
എന്തോന്ന്? ഓ
അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എൻ്റെ മനസ്സിൽ ഒരു കവി ജനിച്ചു കഴിഞ്ഞു, അതും വേറിട്ട് നിൽക്കുന്നൊരു കവി.
ഓ, ആ, അതെ.
സാധാരണ കവികളെ ഈ മഴയെക്കുറിച്ചൊക്കെയല്ലേ എഴുതുന്നത്, എന്നാൽ ഞാൻ എഴുതുന്നത് വെയിലിനെ കുറിച്ച്. ഇതാ പറഞ്ഞ കേട്ടോ.
ഓ, പറ.
വെയിലടിക്കട്ടെ, ഉരുകട്ടെ, തിളച്ചുമറിയട്ടെ, എല്ലാരും വിയർത്തൊലിക്കട്ടെ, ദാഹിക്കട്ടെ.
ആ, ആ, ഓ, എന്താണ് ഈ കവിതയുടെ രചനയിൽ മഴയെക്കുറിച്ചല്ലാതെ വെയിലിനെ കുറിച്ച് ഇങ്ങനെ പൊക്കി പറയുന്നത്?
എങ്ങനെയുണ്ട്? ഡേ, നിന്റെ ഒരു ചേട്ട ഇപ്പൊ ജ്യൂസ് കട തുടങ്ങിയിരിക്കട്ടെ, മഴ പെയ്താ കച്ചവടം നടക്കുവോ?
ഓ, ഇല്ല.
ആ, അതുകൊണ്ട് വെയിലടിക്കട്ടെ, ഉരുകട്ടെ, എല്ലാരും വിയർത്തൊലിക്കട്ടെ, ദാഹിക്കട്ടെ.
ഒരു ഓ,
ഉണ്ട്
ഞാൻ വീട്ടിൽ ചെന്നിട്ടേ ഉണ്ടെന്നുള്ളത്.
കാശുണ്ട്.
അയ്യോ, അതുണ്ടില്ല.
അയ്യോടെ, ഞാൻ കാശ് ചോദിച്ചല്ല, കടക്കാരന്റെ ഒരു ദിവസം എന്ന കവിതയിലെ ആദ്യ വരിയാണ്.
പിന്നെ ഞാൻ പോട്ടെ, അല്ല ഞാൻ പോട്ടെ, വലിയട്ടെ, ഓടട്ടെ, പോടാ.
എന്താ? ഇവനെന്തോ ഓടാടാ, ബാക്കി കൂടെ ഉണ്ട്.
പിന്നെ നിക്കാ ഇപ്പൊ ഞാൻ.
അതെന്തോന്ന് കവിത? ഷേ, അതിന് അവാർഡൊന്നും കിട്ടൂല, ഗ്രാമറില്ലാത്ത കവിത. വെയിലടിക്കട്ടെ.
എടാ പത്മകുമാറേ, ഊണ് ഉറക്കമൊന്നും ഇല്ലടേ, രാത്രിയും കിടക്കം തന്നെ അല്ലേ?
ഇത് അങ്ങനെയുള്ള കറക്കമല്ലോ ഗുരു.
പിന്നെ
സതി ചേച്ചി ചിലരൊക്കെ ഇട്ട് വട്ടം കറക്കാൻ തുടങ്ങുന്ന ഒരു സംശയം.
എന്തരേ കാര്യം എന്ത്?
സതി ചേച്ചി ഏർപ്പാട് ചേരുന്ന ഏജന്റ് പയ്യന്മാരില്ലേ, അവര് വൈകുന്നേരം കാശ് കൊണ്ടുവരാന്ന് പറഞ്ഞിരുന്നതാ.
ആ,
ദേ ഇതുവരെ അവരെ കണ്ടില്ല.
ഇത് പ്രശ്നമാവുമല്ലോടെ പത്മകുമാറേ.
Sathi Leelavathi.